നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപ വാങ്ങുന്നവരെല്ലാം തന്നെ തീർച്ചയായിട്ടും ഈ ഒരു അറിയിപ്പ് നിങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ധനകാര്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്നു. കാരണം പെൻഷൻ വർധനവ് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും മറ്റൊരു അറിയിപ്പാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് സോഷ്യൽ ഓഡിറ്റിംഗ് നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ഇത്തരത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി അനർഹരായവരെ പുറത്താക്കുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. മാർച്ച് മാസം മുതൽ ഇതിന്റെ ആദ്യഘട്ട ക്രമീകരണങ്ങൾക്ക് സംസ്ഥാനം തുടക്കം കുറിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഉദ്യോഗസ്ഥരൊക്കെ നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചേരുകയും നമ്മുടെ ഭൗതിക നിലവാര സാഹചര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ അവർ കൃത്യമായി സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കി പരിശോധിക്കുന്നതും ആണ്. ഇതിനു മുൻപ് പെൻഷൻ അപേക്ഷ വെക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു അന്വേഷണം മാത്രമൊക്കെ നടത്തിയിരുന്നു. അങ്ങനെയാണ് നമ്മളെ പെൻഷൻ പട്ടികയിൽ ചേർത്തിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പുതിയൊരു കാര്യം അനർഹമായിട്ടുള്ള വ്യക്തികൾ ഈ ഒരു പെൻഷൻ പട്ടികയിൽ ഇപ്പോൾ കയറിക്കൂടിയത് എന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ലഭിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ നേരിട്ടുള്ള ഒരു രണ്ടാം ഘട്ട പരിശോധന നടത്തും എന്നുള്ള ഒരു പ്രധാന നിർദ്ദേശമാണ് ഇപ്പോൾ ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും സർക്കാരിലേക്ക് വന്നിട്ടുള്ളത്. BPL, AY എന്നീ വിഭാഗങ്ങളിൽ ഉള്ളവർക്ക് മുൻഗണന നൽകിക്കൊണ്ട് അങ്ങനെയുള്ളവരെ മാത്രമൊക്കെ ഈ ഒരു പെൻഷൻ പട്ടികയിൽ നിലനിർത്തിയാൽ മതി എന്നൊക്കെയുള്ള പുതിയ റിപ്പോർട്ടുകളും ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് വരുന്നുണ്ട്. 55 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുമ്പോൾ അതിൽ വരും മാസങ്ങളിൽ വലിയൊരു വിഭാഗം ആളുകളുടെ എണ്ണം അത് കുറയുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഈ ഒരു പെൻഷൻ ആനുകൂല്യം 1600 രൂപ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും സ്വീകരിക്കുന്നവർ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നമ്മുടെ വീടുകളിൽ ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്നാൽ എന്തൊക്കെ കാര്യങ്ങളാണ് അവർ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കി പരിശോധിക്കുന്നത് എന്ന് എല്ലാവരും തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ പാർപ്പിടം തന്നെയാണ്. നമ്മുടെ വീടുകൾ 2000 സ്ക്വയർ ഫീറ്റോ അതിനു മുകളിലോ ഒക്കെ വിസ്തീർണമുള്ള ഒരു പാർപ്പിടമാണ് നമുക്കുണ്ടെങ്കിൽ, നമ്മൾ അവിടെയാണ് താമസിക്കുന്നത് എങ്കിൽ, അങ്ങനെയുള്ള പാർപ്പിടം നമ്മുടെ പേരിൽ ഉണ്ട് എങ്കിലും നമ്മൾ ഈ ഒരു പെൻഷൻ വാങ്ങുന്നതിന് യോഗ്യത ഉണ്ടായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ കോൺക്രീറ്റ് വീടോ അല്ലെങ്കിൽ ഫ്ലോറിംഗ് ഒക്കെ ടൈൽ പാകിയതോ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇത്തരത്തിൽ പരിശോധന വിധേയമാക്കുന്നതും ആയിരിക്കും. ഇനി സാമ്പത്തിക പശ്ചാത്തലം ഉയർന്നതാണ് എന്ന് കണ്ടു കഴിഞ്ഞാലും നമ്മളെ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ അത് 2000 സ്ക്വയർ ഫീറ്റിൽ താഴെ ഉള്ളതാണെങ്കിൽ, ഇതുപോലും വീട്ടിൽ AC ഉണ്ടെങ്കിൽ പോലും അതും ഒരു ആഡംബര വസ്തുവായി കണക്കാക്കിക്കൊണ്ട് നമ്മളെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുവാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നിലവിൽ പെൻഷൻ ഗുണഭോക്താക്കൾ ജീവിക്കുന്ന വീട്ടിൽ ഏതെങ്കിലും മുറിയിൽ AC ഉണ്ടെങ്കിൽ പോലും ഈ ഒരു നിയമം അവർക്ക് ബാധകമാവുകയും ചെയ്യും. മാത്രമല്ല, നമ്മുടെ കുടുംബ അംഗങ്ങളുടെയോ ഇനി അതല്ല എങ്കിൽ നമ്മുടെ സ്ഥലവിസ്തൃതി അത് എന്നുള്ളത് തീർച്ചയായിട്ടും അത് നമ്മുടെ സ്വത്ത് എന്നുള്ളത് 2 ഏക്കറോ അതിന് മുകളിലോ ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരും ഈ ഒരു പെൻഷൻ വാങ്ങുന്ന ആളുകളിൽ നിന്ന് അയോഗ്യത കൽപ്പിക്കപ്പെട്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാലും വിവിധ മാർഗങ്ങളിലൂടെ നമ്മുടെ സ്ഥലവിസ്തൃതി അതെല്ലാം തന്നെ കൃത്യമായിട്ട് പരിശോധിക്കപ്പെടുന്നതായിരിക്കും. ഡിജിറ്റൽ സർവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഭാഗമായി റവന്യൂ വകുപ്പിൽ നിന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ലഭ്യമാകുകയുള്ളൂ. ലഭ്യമാക്കിയാകും ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തുക. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ കുടുംബ അംഗങ്ങളുടെ പേരിലോ നമ്മുടെയൊക്കെ മൊത്തത്തിൽ കണക്ക് കൂട്ടുമ്പോൾ അത് 2 ഏക്കറിന് മുകളിലൊക്കെ സ്ഥലമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുന്നത് ആയിരിക്കും. ഇനി അതോടൊപ്പം തന്നെ വാഹനം അത് കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ടാക്സി വാഹനങ്ങളാണെങ്കിൽ പ്രശ്നമില്ല, പക്ഷേ സൗകര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വാഹനം അതും 1000 cc engine കപ്പാസിറ്റിക്ക് മുകളിൽ ഉള്ളതാണ് എങ്കിൽ ഈ ഒരു പെൻഷൻ ആനുകൂല്യങ്ങൾ അത്തരം ആളുകൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാരണത്താൽ നമുക്ക് ആനുകൂല്യം നിഷേധിക്കപ്പെട്ടേക്കാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വരുമാന സർട്ടിഫിക്കറ്റ് ആണ്. നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ് അത് സർക്കാർ ഈ വർഷം ആവശ്യപ്പെടുവാനായിട്ട് സാധ്യതയുണ്ട്. അടുത്ത സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ മാസത്തോടെയൊക്കെ ആയിരിക്കും വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുക. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ വിവാഹിതരായിട്ടുള്ള മക്കളുടെ ഒഴികെയുള്ള എല്ലാ വരുമാന സ്രോതസ്സുകളും അത് കണക്കിലെടുത്തുകൊണ്ടാണ് വരുമാനം ഇതിനു വേണ്ടി കണക്കാക്കുന്നത്. നമ്മൾ ഈ ഒരു പെൻഷൻ പട്ടികയിൽ നിന്നും മാറ്റപ്പെടാതിരിക്കുവാൻ വേണ്ടി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും തന്നെ ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. മാത്രമല്ല, ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.